എൻ്റെ അവാർഡ് ഇപ്പം താഴെ പോയി ഒടിഞ്ഞു പോയാൽ പോലും, അറിയാതെ പോയാൽ പോലും, കുഞ്ഞെടുത്ത് കളിച്ചാൽ പോലും, എൻ്റെ സുചേട്ടൻ്റെ അവാർഡ് അല്ലെങ്കിൽ അത്രയും നാൾ മേടിച്ച് വെച്ചാൽ അത് ഒരിക്കലും പോകരുതെന്നുള്ള രീതിയിൽ ഞാനെടുത്ത് കുഞ്ഞ് കാണാതെ എടുത്ത് പാത്ത് വെച്ചതാണ്, ചാക്കിനകത്തെടുത്ത് പാത്ത് വെച്ചാണ്, അല്ലാതെ അതെടുത്ത് തട്ടിക്കളഞ്ഞതോ ഒന്നുമല്ല. എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും. പിന്നെ ചെയിൻ്റെ ഒരു പോയിന്റ് കിട്ടുമ്പോൾ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ നെഗറ്റീവ് മാത്രം അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ചെറിയൊരു ചെറിയൊരു പോയിന്റ് കിട്ടിയപ്പോൾ തന്നെ അങ്ങ് എയറിലാക്കി.
ഇതാണ് സംഭവിച്ചത്.
ഇനി വീണെടുത്ത് കിടന്നു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഋത്തപ്പന് ആ ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു പയ്യനാ കുഞ്ഞെ കുട്ടി കൃത്യമായിട്ട് ആ ഒരു കാര്യം തുറന്ന് കാണിച്ചിട്ടുണ്ട്. ചവറ്റുകൊട്ടയിൽ ഇട്ടതിന് തുല്യമായിട്ട് തന്നെയാണ് ആ ഒരു സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ട്രോഫികളാണ് എന്നുണ്ടെങ്കിലും കട്ടിലിന്റെ അടിയിൽ കൊണ്ടുപോയിട്ടുള്ളത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ്, സൂക്ഷിച്ചു വെക്കുന്ന സാധനങ്ങൾ അലമാരയിലും ആവശ്യമില്ലാത്ത സാധനങ്ങൾ കട്ടിലിന്റെ അടിയിൽ ഇങ്ങനെ കൊടുന്ന് ഡംപ് ചെയ്യും. അത്ര തന്നെ സംഭവിച്ചിട്ടുള്ളൂ. ഇതിപ്പോ കിച്ചു എൻ്റെ വീട്ടിൽ എന്നെ അറിയിക്കാതെ വന്നതുപോലെയായി എന്നുള്ളൊരു സാധനം ഇല്ലേ അവിടുന്ന്, എനിക്കതാ തോന്നിയിട്ടുള്ളത്. ഇതിപ്പോ ഋതപ്പന്റെ അതേപോലെ കിച്ചു, സോറി കിച്ചുവിന്റെയാണ് വീട്. ഈ കിച്ചു ഇപ്പൊ വീട്ടിലേക്ക് കയറി വന്നത് അറിയിക്കാതെ വന്നത് കൊണ്ട് സംഭവിച്ചതാ, അല്ലെങ്കിൽ ഞാനതൊക്കെ തുടച്ചു വെച്ചേനെ എന്ന് പറയാതെ പറയുന്നതിന് തുല്യല്ലേ. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു കഷ്ണം ഒന്ന് കാണിച്ചു തരാട്ടോ ഞാൻ.
വേണ്ട, പാട്ട് പാടിയ
പാട്ട് പാടിയ ട്രോഫി
കുറേ ട്രോഫികൾ, പത്തായിരം ട്രോഫി.
പത്തായിരം ട്രോഫികളുണ്ടോ?
ആ നിഷ്കളങ്കനായിട്ടുള്ള ഒരു കൊച്ചു കുഞ്ഞ് സ്വന്തം അച്ഛൻ്റെ ട്രോഫികൾ കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നിങ്ങളുടെ എല്ലാ ട്രോഫികളും ഇരിക്കുന്നത് അലമാരയിലാണല്ലോ, നല്ല വൃത്തിയുള്ള സ്ഥലത്താണല്ലോ. എന്തുകൊണ്ട് ഇത്ര അധികം കൊല്ല കൊല്ലസുധി സുധിച്ചേട്ടൻ ചേട്ടായി ചേട്ടായി എന്ന് പറഞ്ഞു നടക്കുന്ന നിങ്ങൾക്ക് ആ ഒരു ട്രോഫി ഇങ്ങനെ എടുത്തു വെക്കാൻ തോന്നി? കൊള്ളാം. ഇനി ഇതിന്റെ വിശദീകരണങ്ങളൊക്കെ ഒന്ന് കേട്ടാ അങ്ങനെ കിടന്ന് മെഴുകുന്നുണ്ടേ.
Renu അവാർഡ് ചാക്കി കെട്ടിയെന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ടല്ലോ, എന്താ?
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം.
ആരൊക്കെയോ പറഞ്ഞത് കേട്ടു എന്നാ പറയുന്നേ. പക്ഷേ ഈ വീഡിയോ കേൾക്കുന്ന കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും പല കാര്യങ്ങളും നമ്മൾ പോലും നോട്ട് ചെയ്യാത്തത് ഇവർ നോട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്താ ചെയ്യുക, ഋതപ്പൻ്റെ അടുത്ത് വന്നിട്ട് ഒരു വീഡിയോ എടുത്തതോട് കൂടിയിട്ട് വീണ്ടും സുധിയോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന് ജനങ്ങൾ അങ്ങ് മനസ്സിലാക്കി. എന്നാലും എൻ്റെ കിച്ചുവോ ഇജ്ജ് വല്ലാത്തൊരു മനുഷ്യനാണ് കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. എന്തായാലും പുറംലോകം അറിഞ്ഞല്ല ഇവരുടെ എന്താണ് സ്വഭാവം എന്നൊക്കെ. വിശദീകരണം കേൾക്കാം.
കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് കണ്ടവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല.
ഓക്കെ, അതായത് മഴക്കാലമായ കാരണം വീട്ടിൽ എല്ലാവരും വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ തുണികളൊക്കെ കൂട്ടിയിടുക. അതങ്ങനെ കിടക്കുന്നു എന്നാ പറയുന്നത്. പക്ഷേ ഇവർ തന്നെ ഇവരുടെ ചാനലിട്ടൊരു വീഡിയോ ഞാനിപ്പോൾ സൈഡിൽ ഇട്ടുതരാം, ഒന്ന് കണ്ടു.
പ്രധാനപ്പെട്ടത് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സൂചിച്ചേണ്ട ഷൂസാണ്. ഒരുപാട് ഷൂസ് ഉണ്ടെങ്കിലും എല്ലാം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഷൂസ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട്
കണ്ടില്ലേ, മണിച്ചിത്രത്താഴില് നമ്മുടെ ശോഭന പോലെ ഇതാ ഇത് ചിലങ്ക അത് മറ്റേത് മറിച്ച് എന്ന് പറഞ്ഞ പോലെയാണ് കാണിച്ചു തന്നിരുന്നിട്ടുള്ളത്. ആലമാരുടെ പോലെ കണ്ട നിങ്ങൾ ഒരു അടുക്കും ചിട്ടയില്ലാതെ കിടക്കുന്നത്. ഇപ്പം നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് അവിടെ തുണികൾ കൂട്ടിയിട്ടിരുന്നു എന്നുള്ളത്. അതിപ്പോ ഋതപ്പൻ ആ റൂമിലേക്ക് ഇങ്ങനെ പോയി ഇതാ അച്ഛൻ്റെ ട്രോഫികളൊക്കെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അത്രേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതിനൊക്കെ ന്യായീകരണങ്ങളായിട്ട് വന്നപ്പോഴോ ഈ ന്യായീകരണങ്ങൾ ആരെങ്കിലും വിശ്വസിക്കില്ല. നമുക്ക് ഇഷ്ടമുള്ള ആളുകളുടെ ഒരു സാധനവും ഇങ്ങനെയല്ല എടുത്തു വെക്കുക, അതിനൊരു അടുക്കും ചിട്ടയുണ്ടാവും കേട്ടോ.
കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിച്ചേണ്ട അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല.
സേഫായിട്ട് കട്ടിലിൻ്റെ അടിയിലിട്ടതാ, സേഫായിട്ട് വേസ്റ്റ് കൊട്ടയിലിട്ടതാന്ന് പറഞ്ഞതിന് തുല്യല്ലേ. അതും ചാക്കിൽ കെട്ടി എന്നാ പറയുന്നത്. വേസ്റ്റ് പോലെ തന്നെ അല്ലേ വെച്ചേ, എന്നിട്ട് ന്യായീകരണം. കൊള്ളാം. ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഒരുപാട് ട്രോഫിയും കാര്യങ്ങളൊക്കെ പുറത്തിരിക്കുന്നുണ്ടല്ലോ, അതൊന്നും ഋതപ്പനെടുത്ത് കളയില്ല, നശിപ്പിക്കില്ല? കൊല്ലസുധിയുടെ മാത്രം ചെക്കൻ ഇഷ്ടപ്പെടുന്നില്ല അത്രേ. അവൻ എന്താക്കും, അത് പൊട്ടിച്ചിട്ടൊക്കെ കീറിയിട്ടൊക്കെ കളയുന്നുള്ള പേടി കാരണം. അതാണ് ആ കുട്ടിക്ക് പോലും അറിയാം നിങ്ങളുടെ കലാമൂല്യം എത്രത്തോളം ഉണ്ടെന്ന്. നിങ്ങളുടെ കേട് വരുത്തില്ല, കലാകാരന്റെ കേട് വരുത്തുന്ന പറയുന്നത്. കൊള്ളാം, നമ്മൾ വിശ്വസിച്ച് കേട്ടാ.
അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചിച്ചാണ്ട് അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ചത്. കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്.
ആ ആ പ്രായമുള്ള കുഞ്ഞ് രേണുസുധിയുടെ ട്രോഫിയൊന്നും നശിപ്പിക്കൂല, പകരം കൊല്ലസുധിയുടെ മാത്രം നശിപ്പിക്കും. ഇതൊക്കെ കേൾക്കുന്ന ഏതൊരു മനുഷ്യനും അരി ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കൊക്കെ നന്നായിട്ട് മനസ്സിലാവുമല്ലോ. കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോൾ കൊല്ലസുധിയുടെ ആവശ്യം കഴിഞ്ഞു. കൊല്ലസുധി വേണ്ട, ഇനിയിപ്പോൾ നമ്മളുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ജനങ്ങൾ കാണട്ടെ. കൊല്ലസുധിയുടെ കാര്യങ്ങളൊക്കെ അലമാരയിലും അലമാരയുടെ അടിയിലും കട്ടിലിൻ്റെ അടിയിലൊക്കെ അങ്ങോട്ട് പൂഴ്ത്തി വെക്കാം. കൊള്ളാം, വന്ന വഴി മറക്കരുത് കേട്ടോ മോളെ, അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. കൊല്ലസുധി ഒരൊറ്റ ആളുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു നിലയിലെത്തി നിൽക്കണതെന്ന് ഓർത്താൽ മതി.
അവനതെടുത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ് ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡൻറ്റ് അടിയിൽ പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയത്. അതിടിച്ചിട്ട് അതിൻ്റെ സൈഡ് പോയിട്ട് അതിൻ്റെ ഒരു ബ്ലഡിന് ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിൻ്റെ ആ ഒരു ആ ഒരു ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്.
ഈ ചോര വിട്ടിട്ടുള്ള ഒരു കളിയില്ല കേട്ടോ. ചോര, വിയർപ്പിൻ്റെ മണം, ഡ്രസ്സ്, അത് ഇത് അങ്ങനെയൊക്കെ പറയുന്ന ഒരാൾക്ക് ആ ഒരു ട്രോഫി സൂക്ഷിച്ചു വെക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആരും വിശ്വസിക്കില്ല.
മനഃപൂർവ്വം ചാക്കിൽ കെട്ടി അടിയിൽ വെച്ചതാണെന്ന് പറഞ്ഞാലേ വിശ്വസിക്കുകയുള്ളൂ. അല്ലാതെ ഞാനതിൽ ചോരപ്പാടുണ്ടായിട്ട് പോലും ഞാനത് ബാക്കിയുള്ളത് അലമാരയില്ല, ഇത് കട്ടിലിൻ്റെ അടിയിൽ സേഫാ. ഋതപ്പന് ഉയരമുള്ള സ്ഥലത്തേക്ക് എത്തിക്കാനാണ് ബുദ്ധിമുട്ട്, അതോ താഴെയുള്ളത് എത്താനാണ് ബുദ്ധിമുട്ട്? താഴെയുള്ള എത്താനോ ബുദ്ധിമുട്ടല്ലേ? അതും അതോ കട്ടിലിൻ്റെ അടി കൊണ്ടിട്ടുണ്ടാവുക. നല്ല ബുദ്ധിയാണ് കേട്ടോ.
ബ്ലഡ് ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്.
നമുക്കിത് കണ്ടു മിണ്ടാതിരിക്കാനേ പറ്റുള്ളൂ, പ്രതികരിക്കാനോ സംസാരിക്കാനോ പറ്റില്ല എന്ന് പറയുന്നത് കൊള്ളാല്ലേ. അതായത് ഇവരുടെ ഒരു വീഡിയോ ഞാൻ സൈഡിൽ പെട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ഋതപ്പൻ എത്താൻ കഴിയാത്ത സ്ഥലത്ത് അലമാരയുടെ മുകളിലാണ് ആ ഫോട്ടോ ഇരിക്കുന്നത് അല്ലേ. നേരെ തിരിച്ച് ഋതപ്പൻ എത്തുന്ന ഏറ്റവും അടിയിലായിട്ടാണ് ഇത് വെച്ച് വെച്ചിട്ടുള്ളത്. നശിപ്പിച്ചോട്ടെ എന്ന് കരുതിക്കൊണ്ടാവുമല്ലോ പോലെ. അതായത് അവർ പറഞ്ഞ അങ്ങനെ കേട്ടോ, ഋതപ്പനൊക്കെ നശിപ്പിക്കുന്നു, പക്ഷേ രേണുസുധിയുടെ ട്രോഫിയോ സാധനങ്ങളൊന്നും നശിപ്പിക്കുന്നില്ല. അതാണ് ഈ ഋതപ്പന് വേർതിരിവുണ്ടെന്നാ പറയുന്നത്. കൊള്ളാം.
ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം Renu എന്താണ് സംഭവം, എന്നാണ് അവർ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഫ്രണ്ട്സ് വിളിച്ചു പറഞ്ഞപ്പോൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അവരെ വീഡിയോ കണ്ടിട്ടില്ല. പിന്നെ ഇവരോട് ചോദിക്കണം എന്നാ പറയുന്നത്. എന്തായാലും ഇപ്പോൾ കിച്ചു അങ്ങനെ ഒരു വീഡിയോ ഇട്ടു, ഇട്ട സ്ഥിതിക്ക് നമ്മളത് കണ്ടു, കണ്ടപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാ അവസ്ഥയും എന്താണെന്ന് അറിയാം. ഓക്കെ,
അത് ആക്ച്വലി അത് ആരാണ് ചെയ്തത്? മീൻസ് ബ്ലോഗ് ചെയ്തപ്പോഴാണോ വീഡിയോ?
കിച്ചുവാണ് വ്ളോഗ് ചെയ്തത്, ഞാനില്ലായിരുന്നു വീട്ടിൽ. അവൻ വ്ളോഗ് വീട് അവൻ്റെ വീടല്ലേ, അവൻ്റെ അവൻ്റെ അനിയൻ്റെ വീടാണ്. അപ്പൊ അവാർഡ് കുഞ്ഞെടുത്തോണ്ട് വരുന്നുണ്ട് ചാക്കിനകത്തുനിന്ന്. ചാക്കിനകത്ത് ഞാൻ സേഫായിട്ട് ഇട്ടതാണ്, സേഫായിട്ട് വെച്ചാണ് കുഞ്ഞെടുത്ത് കളയാൻ. കാരണം സൂചിച്ചേണ്ട ഫോട്ടോ അതുപോലെ പെർഫ്യൂം ഒക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എടുത്ത്, കുഞ്ഞു പിള്ളേരല്ലേ അവരെടുത്ത് പൊട്ടിച്ച് തന്നെ എടുക്കും. അതിന് ഞാൻ സേഫായിട്ടെല്ലാം വെക്കണതാണ്.
ഇത് അവരുടെ വീടാണ് അവരുടെ വീടാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ ഒരു കുത്തി കുത്തി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അതായത് ഇനി അവരുടെ വീടല്ലേ ചോദിക്കുകയാണ്. പല ആളുകളും കമന്റ് ഇടുന്നുണ്ട്. ഇതിപ്പോ കിച്ചു അവിടെ ഒരു വിരുന്നുകാരനെ പോലെയാണ് വന്നിട്ടുള്ളത് അല്ലെ. ഋതപ്പനായിട്ട് ഋതപ്പന് പോലും അറിയാത്ത രീതിയിലാണ് ഋതപ്പൻ സംസാരിക്കുന്നത്, എത്രയോ നാളുകൾക്ക് ശേഷം കാണുന്നത് പോലെ. എനിക്ക് തോന്നുന്നത് മിക്കവാറും കിച്ചു ആ വീട്ടിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. തീർച്ചയായിട്ടും അത് രേണുവിൻ്റെ വീട് തന്നെ. എങ്ങനെ ഇപ്പൊ ഇവ അങ്ങോട്ട് വന്ന് താമസിക്കുക വരില്ല. എനിക്ക് ഉറപ്പായിട്ടും ഇവൻ കൊല്ലസുധിയുടെ വീട്ടിൽ തറവാട്ടിൽ തന്നെ താമസിക്കാനാണ് സാധ്യത. എന്നാൽ ഇടക്കിടക്ക് പറയുന്നത് അവരുടെ വീടല്ലേ അവരുടെ വീടല്ലേ എന്ന് പറയുമ്പോൾ അതൊരു കുത്തി കുത്തി പറയണ പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാട്ടാ.
കാരണം ഞാനൊരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് സൂചിച്ചേട്ടന് കണ്ണെഴുതി പൊട്ട് വിട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞു എന്തുവാ മോനെ അച്ഛനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യല്, പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചാ. അതുപോലെ ആ ചിന്നു തന്ന പെർഫ്യൂം അവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുമ്പോൾ ചിലപ്പം കടിച്ച് പൊട്ടിച്ച് അത് കുപ്പിയല്ലേ, പൊട്ടിച്ചാൽ തീർന്നു. അപ്പൊ അതുപോലെ ഞാൻ സേഫാക്കി എടുത്ത് വെച്ച സാധനമാണ്.
നിങ്ങൾ സേഫാക്കി വെച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് ആളുകൾ വിശ്വസിക്കുന്ന രീതിയിൽ വേണം കാര്യങ്ങൾ പറയാൻ. ഇപ്പോൾ ഒരു നുണയാണെന്ന് മനസ്സിലായി. കാരണം സേഫായി വെക്കുന്ന സ്ഥലം ഇതാണോ? കുട്ടിക്ക് എത്താത്ത സ്ഥലത്താണ് സേഫായി വെക്കുക. പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള മൂല്യം ഉണ്ട് എന്ന് കരുതുന്ന സാധനങ്ങൾ നമ്മൾ എവിടെ വെക്കുക? അത് നമ്മൾ ഷോക്കേസിലാണ് വെക്കുക. നിങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊന്നും ഋതപ്പം നശിപ്പിക്കില്ല, അതുകൊണ്ട് താഴെ വെച്ചു. നേരെ തിരിച്ച് കൊല്ലം സുധിയുടെ ഫോട്ടോസ് കുട്ടിക്ക് ദേഷ്യമാണെന്നാ പറഞ്ഞാതെ പറഞ്ഞു വെക്കുന്നത്. കൊള്ളാം. ഇതാണ് ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്ന് മനസ്സിലായല്ലോ. വീണിടം കിടന്ന് ഉരുണ്ട് കളിക്കുന്ന ഒരു പരിപാടി തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഏതൊരു ബുദ്ധിയുള്ള ആളുകൾക്കും മനസ്സിലാവും, കുട്ടിക്ക് എത്താത്ത സ്ഥലമാണ് സേഫ്, കുട്ടിക്ക് എത്തുന്ന സ്ഥലം സേഫ് അല്ല. കട്ടിലിൻ്റെ അടിയിൽ കുട്ടിക്ക് കൃത്യമായിട്ട് അറിയാം ഇതാ ഇതിൻ്റെ അടിയിൽ ഇരിക്കുന്നുണ്ട് ട്ടാ എന്നുള്ളത്. ആ ഒരു പാവം നിഷ്കളങ്കൻ കൃത്യമായിട്ട് അതെടുത്ത് കാണിക്കുകയും ചെയ്തു. അതെന്താണ് അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങളുടെ താല്പര്യങ്ങൾ കമൻറ്റ് ചെയ്യണേ. അല്ലാത്തൊരവസ്ഥ. ഈ വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു ഈ രേണുസുധിയുടെ വീഡിയോ ഒക്കെ. പക്ഷെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വരുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അല്ലാത്ത മനുഷ്യന്മാരല്ലേ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി നിനക്ക് സന്ദീപ് പോൾ സൈനിങ്.